ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലിതാ ഒരു സൽക്കാരം നടക്കാനായിട്ട് പോവുകയാണ്. അതായത് puthiyapilasalkaram. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ ഒരു ട്രിപ്പും അങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇവിടെ ഇതാ സൽക്കാരത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളെ ഫംഗ്ഷൻ Hut kitchen എന്ന് പറഞ്ഞൊരു Event management ടീമാണ് ചെയ്യുന്നത്. കുക്കിംഗ് ഒക്കെ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ബാക്കിൽ വെച്ചിട്ടാണ് കേട്ടോ ഇവർ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഓരോരോ ഐറ്റംസായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിൽ ഓരോ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ എപ്പോഴും ആ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റാണ് കേട്ടോ. അതായത് എവിടുന്നാണ് നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്, പിന്നെ ഏത് കാറ്ററിംഗ് ടീമിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, ഫുഡ് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, എവിടെയാണ് ഇവരുടെ സ്ഥലം എന്നൊക്കെ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ Hut kitchen എന്ന് പറഞ്ഞൊരു ടീമിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അവർ ഫുഡ് മാത്രമല്ല, ഫുൾ സെറ്റിങ്സ്, അതായത് ഫുൾ അറേഞ്ച്മെൻറ്റ്സും അവർ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതായത് ടേബിള്, ചെയറ്, ലൈറ്റ് കാര്യങ്ങൾ, ബാക്കി എല്ലാ സംഭവങ്ങളും അവർ നോക്കിക്കോളും. പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ, അതായത് അവരുടെ കയ്യിൽ കുറേ മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് തന്നെ അവർ സെറ്റ് ചെയ്ത് തരും. ഇത് സലാഡ് കോർണറാണ്. രാത്രിയാണ് കേട്ടോ നമ്മളെ ഫങ്ഷൻ. അപ്പോൾ ഇതാ ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നും. ഇത് സ്റ്റാർട്ടറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പ് റെഡിയാക്കുകയാണ്. ചിക്കൻ ഷോർബ എന്നാണ് കേട്ടോ ഈ ഒരു സൂപ്പിൻ്റെ പേര്. ഒരു ഹെൽത്തി സൂപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം.
ഫുഡൊക്കെ ഇതാ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇതിലിപ്പോൾ പൊന്നാനിയിലുള്ളവർ, അതായത് എൻ്റെ വീട്ടിലുള്ളവരും പിന്നെ ഇവിടെ തിരൂരങ്ങാടിയുള്ളവരും അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫങ്ഷനാണ്. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടുമ്പോൾ അത് വേറെ തന്നെ ഒരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്പെഷ്യൽ മൊമെൻറ്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. സംഗതി ഇതിൻ്റെയൊക്കെ പേര് Puthiyapila salkaram എന്നാണെങ്കിലും പുതിയാപ്പിളിനെക്കാട്ടും എൻജോയ് ചെയ്യണത് ബാക്കിയുള്ളവരാണ് അല്ലേ. ചിലരൊക്കെ പറയൂട്ടെ, എന്തിനാ ഇപ്പോൾ സൽക്കാരത്തിൻ്റെ ആവശ്യം, കല്യാണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സൽക്കാരത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ സൽക്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമല്ലല്ലോ. പുതിയൊരു മെമ്പർ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവരുടെ ഫാമിലി ആയിട്ടുള്ളൊരു പരിചയപ്പെടലും, അതായത് അവരായിട്ട് കൂടുതൽ ബന്ധം, കൂടുതൽ അടുപ്പാവാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കൂടിച്ചേരൽ നല്ലതാണ്. അതായത് കല്യാണം കഴിഞ്ഞ ഉടനെ ചിലപ്പം അത്ര എല്ലാവർക്കും നല്ല പരിചയമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ എല്ലാവരുമായിട്ടുള്ളൊരു സംസാരിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി സൽക്കാരം ഞാൻ വേണമെന്ന് പറയുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും കൂടി കൂടുതൽ അതൊരു രസമാണല്ലോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും എത്തിയപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ Hut kitchen എന്ന് പറഞ്ഞ ടീം ഇവർക്കൊരു ഹോട്ടലും കൂടി ഉണ്ട് കേട്ടോ. കൊളപ്പുറം കോഴിക്കോട് റൂട്ടിൽ Tandoor hut എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണം, സൽക്കാരം അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതാ നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇഫ്താർ പാർട്ടി പിന്നെ വലിയ രീതിയിലും ചെറിയ രീതിയിലും ഒക്കെ അവർ അറേഞ്ച് ചെയ്യും. സ്നാക്സ് മുതൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഈ Hut കിച്ചൻ്റെ ഓണർ. അപ്പോൾ ബാക്കി കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഇതാ പുറത്തിരുന്ന് വർത്താനത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സൽക്കാര വിശേഷങ്ങൾ. അങ്ങനെ ഇതാ അവരൊക്കെ തിരിച്ചു പോവുകയാണ്. പിന്നെ നമ്മളിതാ വീട്ടുകാർ മാത്രമാണ് കേട്ടോ ഉള്ളത്. എല്ലാവരും കൂടി പുറത്ത് കുറച്ച് ടൈമൊക്കെ ഇരുന്ന് പിന്നെ കുട്ടികളതാ അപ്പുറത്ത് നല്ല കളിയിലും അങ്ങനെയൊക്കെയാണ്. പിന്നെ നെക്സ്റ്റ് ഡേ സൺഡേ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ സാറ്റർഡേ നൈറ്റ് ആയിരുന്നു നമ്മളെ സൽക്കാരം. പിന്നെ നെക്സ്റ്റ് ഡേ ഓഫീസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും കുറേ ടൈം അവിടെ ഇരുന്നിട്ടാണ് പിന്നെ തിരിച്ചു പോയത്. ഇനി നമുക്ക് വേറൊരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കാണാം. നമ്മളിപ്പോൾ ഇതാ ചെറിയൊരു ട്രിപ്പ് വന്നതാണ് നിഷ്കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക്. ഇത് കോഴിക്കോട് അടിവാരത്തുള്ള മർക്കസ് നോളജ് സിറ്റിയാണ്. ഫസ്റ്റ് നമ്മളിവിടെ എത്തിയ ഉടനെ തന്നെ ഇവിടുത്തെ ഗ്രാൻഡ് മോസ്ക് വിസിറ്റ് ചെയ്യാനാണ് കേട്ടോ പോയത്. സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ ലേഡീസിന് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും, ഉച്ചക്ക് രണ്ട് മണി മുതൽ ഒരു ഒരു മണിക്കൂറത്തേക്ക്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് പള്ളി കാണാനായിട്ട് പോവുകയാണ്. അവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഇതാ ഇവിടുത്തെ ഇലക്ട്രിക് കാറിൽ നോളജ് സിറ്റി മൊത്തത്തിലൊന്ന് കറങ്ങുകയാണ്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. വലിയൊരു ഏരിയയാണ്. ഹോസ്പിറ്റലുണ്ട്, പിന്നെ സ്കൂള്, കോളേജ്, കുറേ ഷോപ്സ്, പിന്നെ ദാ ഫോർ സ്റ്റാർ ഹോട്ടലുണ്ട്, കൺവെൻഷൻ സെൻറ്റർ, പിന്നെ ഫ്ലാറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഗ്രാൻഡ് മോസ്കിൻ്റെ ഒരു ഫുൾ വ്യൂ ആണ്. ഇനി ഇതാ നമ്മൾ നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഏറ്റവും ടോപ്പ് ഫ്ലോറിലേക്ക് വന്നതാണ് കേട്ടോ നമ്മളിപ്പോൾ. ഇവിടുന്ന് ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കൂടെ വേറെയും കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഗെറ്റ് ടുഗെദറാണ്.
അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലാറ്റിൻ്റെ സൈഡിലായിട്ട് തന്നെ ഇതാ ഒരു ഫ്രൂട്ട് ഗാർഡൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ഫ്രൂട്ട് ഗാർഡനാണ്, കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അത് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഇതെന്താണെന്നറിയോ?
പുതിയൊരു തരം ഫ്രൂട്ടാണ്.
ഇത് പിസ്തയാണ്, പിസ്ത. നമ്മൾ സാധാരണ തിന്നണ പിസ്ത അല്ല, മലബാർ പിസ്ത. മലബാർ പിസ്ത എന്നല്ലേ പറയാ?
വരൂ,
ഇത് തെറ്റൂല, മലബാർ പേരക്ക.
മലബാർ പേരക്കയാണ്. മലബാർ പിസ്ത എന്നാണ് പറഞ്ഞത്. നമ്മൾ പൊളിച്ചു നോക്കാം ഒന്ന്.
എന്തായാലും തുറ
ഉള്ളിൽ ആ
സാധാ പിസ്ത പോലെ തന്നെ കാണാന്.
പ്രശ്നം പൊളിച്ചു നോക്കാം.
എന്തായാലും പൊളിച്ചു നോക്കാം.
അല്ല, കത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ പഴയ സിസ്റ്റമൊക്കെയാണ്.
പൊളിച്ചു നോക്കാം, പൊളി പൊടിക്കണോ? ഗ്യാരണ്ടി.
ഉണ്ട് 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 ഉണ്ട്. ഇതിനുള്ളിൽ ഇതാ അതാ.
അമേസിങ്
ഇനി പൊട്ടിച്ചരാ പൊട്ടിച്ചരാ. അതാ ആ ഇത് ചെറിയൊരു ആനക്കുട്ടിയുണ്ട്.
ബദാം മതി അല്ലേ?
നോക്കട്ടെ, ആയിട്ടില്ല അല്ലേ?
ഇത് മിറാക്കിൾ ഫ്രൂട്ട് ചെടിയാണ്.
ചെടി
ഇനി എല്ലാവർക്കും ജീവന്റെ പീസാക്കി തരട്ടാ.
ബാക്കി വേറെ ഏതൊക്കെ പറഞ്ഞു?
ഇതിനുള്ളിൽ പഞ്ഞുണ്ട് കേട്ടാ.
ഇത് ഓറഞ്ചാ, ഓറഞ്ച്
ഓറഞ്ച് അല്ലേ?
ഓറഞ്ചാണോ മറ്റേ ചെറുനാരങ്ങയാണോ?
ആ,
ഓറഞ്ച്.
ഓറഞ്ചാണല്ലേ.
ഇവിടെ ഇപ്പൊ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്? ഇതിന്റെ ഉള്ളിൽ പതിനെട്ടോളം ഉണ്ട് അല്ലേ? ആ,
അപ്പുറത്ത് വേറെ ഗാർഡനും ഇല്ലേ? അവിടെ ഇതുപോലെ വേറെ കുറെ ഉണ്ടോ?
സപ്പോട്ട, മാങ്ങ, അങ്ങനെ കുറെ സംഭവങ്ങളല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ സപ്പോട്ട, മാങ്ങ, ഓറഞ്ച്, മിറാക്കിൾ ഫ്രൂട്ട്, പിസ്ത, ബദാം ഉണ്ടോ?
പിസ്ത, പിന്നെന്താ ഉള്ളത്?
Velvet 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 apple.
Velvet Apple ഒക്കെ കായ്ച്ചാണോ?
Velvet apple.
ഇതുവരെ ഇല്ലല്ലോ.
Velvet കഴിച്ചു.
കായ്ച്ചില്ല.
ഇത് ദുരിയാൻ, ദുരിയാൻ.
ദുരിയാനാ ഭയങ്കര മണല്ലേ
ഓ ദൂരിയാൻ. ആ,
ദുരിയാൻ എന്ന് പറഞ്ഞ സാധനം അറിയാം നിങ്ങൾക്ക്? ദുരിയാൻ എന്ന് പറഞ്ഞ ചക്ക പോലത്തെ സാധനമാണ്.
ഏറ്റവും ചീത്ത സ്മെല്ലുള്ള ഫ്രൂട്ട്
ലോകത്തെ ഏറ്റവും ബാഡ് സ്മെല്ലുള്ള ഫ്രൂട്ട് ദുരിയാൻ.
ദൂരിയാൻ.
അല്ല, അത് കഴിക്കുവോ?
ഇത്
കെപ്പൽ.
തീയ തീയ
ഇത് പിന്നെ ഈ ഈ ഫ്രൂട്ട് കഴിച്ചാല് ശരീരത്തിന് നല്ല സുഗന്ധത്തിന്റെ.
ഈ കെപ്പൽ എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഒരു ഡിയോഡറൻ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുക. അതായത് അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ നല്ല സ്മെല്ലാണെന്നാണ് കേട്ടോ പറഞ്ഞത്.
ഇത് ലിച്ചിയാണ്. ലിച്ചി റിഫിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട.
ലിച്ചി. ആ, എനിക്ക് ഭയങ്കര എവിടെ ആയിക്കണോ? ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇതൊക്കെ ഇതുവരെ കഴിച്ചിട്ടില്ല. ലിച്ചിയാണ്.
ലിച്ചി. ദാ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മലബാർ പിസ്ത. ഇത് ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അതായത് ഒന്നും കൂടി ഇങ്ങനെ മൂക്കാനുണ്ട്. എന്നാലും നമ്മളെ സാധാ പിസ്ത പോലെയൊക്കെ ആവും. ഇപ്പോൾ കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്.
അതൊക്കെ കഴിഞ്ഞതാ ഇപ്പോഴാണ് നമ്മൾ റൂമിലേക്ക് വരുന്നത്. റൂമിലെ ബാൽക്കണിയിൽ നിന്ന് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇതാ ഒരു ഹാള്, പിന്നെ മൂന്ന് റൂം, കിച്ചൺ, അങ്ങനെ എല്ലാതുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ കുറച്ച് ടൈം എല്ലാവരും പൂളിലൊക്കെ കളിച്ച് അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ തന്നെയുള്ള ഒരു ഹോട്ടൽ, ഫെസിൻ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ ആദ്യമേ നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ ഡെസേർട്ടൊക്കെ കഴിക്കുകയാണ്. കുറേ ടൈപ്പ് കേക്ക്സും പിന്നെ ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. പാട്ടും കളികളും പിന്നെ എല്ലാവരും കൂടിയുള്ള വർത്താനമൊക്കെ ആയിട്ടിതാ ഇവിടെ എല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്. നിഷ്കാക്കാൻ്റെ ടെൻത്തിലെ ഫ്രണ്ട്സാണ് കേട്ടോ ഇതൊക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാമിലി ഗെറ്റ് ടുഗെദർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, അതായത് കുട്ടികൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഭയങ്കര പരിചയമൊന്നുമില്ല. നമുക്ക് കുറേ പേരൊക്കെ അറിയാം. പിന്നെ ഇതിൽ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് എൻ്റെ ടീച്ചറാണ് കേട്ടോ, നൂറ മിസ്സ്. എന്നെ എം കോമിന് പഠിപ്പിച്ചതാണ് പി എസ് എം ഒ കോളേജിൽ.
ടീച്ചർ എന്ന് പറയുമ്പോൾ എൻ്റെ ഏകദേശം സെയിം ഏജൊക്കെ തന്നെയാണ്. പിന്നെ അപ്പോൾ മിസ്സിൻ്റെ കൂടെയുള്ള യാത്രയും കൂടിയാണ്. പിന്നെ ഇത് നിഷ്കാക്കാൻ്റെ ഫ്രണ്ട് റസാക്ക് അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. ടു തൗസൻഡ് ഫോറിൽ നാഗപട്ടണത്തൊരു സുനാമി ഉണ്ടായല്ലോ, അന്ന് ഭയങ്കര അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ആളാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഇവിടെ പറയുമായിരുന്നു.
ഒരു താ ചേച്ചി വന്നിട്ട് ഒരു വീട് പൊളിഞ്ഞൊരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തൊട്ടിലിയിൽ കുട്ടി കുടുങ്ങി കിടക്കുന്നുണ്ട്. തൊട്ടിലി എന്ന് പറഞ്ഞാൽ വീട് വീണ് കിടക്കുന്നുണ്ട്. അതിൽ കുട്ടി തൊട്ടിലിൽ കിടക്കുമ്പോൾ ആ ആ ചേച്ചി വന്നിട്ട് ആ കുട്ടീനെ ഇട്ടിട്ട് നിലത്തിട്ട് അടിക്കുകയാണ്, ജീവണ്ടാ നോക്കാൻ. മരിച്ചിട്ടുണ്ട് കുട്ടി, കാരണം കടൽ ഉൾവലിഞ്ഞപ്പോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതുപോലെ ഒരു കുട്ടീനെ മുകളിൽ കൊടു ഒരു കുട്ടീനെ മുകളിൽ കൊടുന്നിട്ടു. ആ പാലത്തിന്റെ മുകളിൽ കൊടുന്നിട്ട് മൂക്കുന്നും അവിടെ നിന്നൊക്കെ മൊത്തം മണ്ണ് ഇതൊക്കെ കയറി വെള്ളം കുടിച്ചിട്ട് ലാസ്റ്റ് ഞാനൊരു ഈർക്കിലെടുത്തായിട്ട് ഫുള്ള് ക്ലീൻ ആയി കൊടുത്തു. കാരണം ആൾക്കാരൊക്കെ ഓരോ പണിയിലാണ് രക്ഷപ്പെടുത്തുന്ന. ഏകദേശം ഒരു പത്തോ ഇരുപത്തഞ്ച് ആൾക്കാർ മാത്രം മുകളിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ക്ലീൻ ആയി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ചാണ് പറഞ്ഞു എന്നൊന്ന് മറിച്ചിട്ട് തരുമെന്ന്. അപ്പൊ അയാളെ മേത്ത് മൊത്തം മുറിയാ, ഒരു ഭാഗം മൊത്തം മുറിയായിട്ട് മറിഞ്ഞു കിടക്കാൻ കഴിയാണ്ടിട്ട് എന്നൊന്ന് മറിച്ചിട്ട് തരുമോ ചോദിച്ചു. മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു എട്ട് ഒരു കടല് തിരിച്ചിങ്ങനെ പോകുമ്പോ ഒരു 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 മരത്തിന്റെ മുകളിലുണ്ട് ഒരു നായി കയറി ഇങ്ങനെ നേരെ കടലിലേക്ക് പോവാണ്. നായി ഏതാ രക്ഷപ്പെട്ടാണ് മരത്തിന്റെ മുകളിൽ കയറിയതാണ്. അപ്പൊ അതിന്റെ
ഹക്കിന്റെ രക്ഷയ്ക്കായി പോർക്കളം തന്നിൽ അടരാടി വീണ അസദുള്ള, അടരാടി വീണ അസദുള്ള. അപ്പൊ ഇതാണ് നമ്മൾ അന്നൊക്കെ പാടിയുന്ന പാട്ട്. ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം ആദ്യമായി പാടുമെന്നാത്മഗീതം, നിനക്കായി കരുതിയൊരിഷ്ടഗീതം.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
മകനാ ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി ഇലാഹായ പുരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി. മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബി കല്ലാക്കിനാവ് കാട്ടി നബി തൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലിയത് വീടുത്തി.
പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടുന്ന് തിരിച്ചു പോണത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബ ബൈ.